കന്നിമൂല എന്ന് പറഞ്ഞാൽ അതാണ് സാധാരണ നമ്മൾ വീടെടുക്കുമ്പോൾ പറയാറുണ്ട്, കന്നിമൂലയിൽ ബാത്റൂം ഉണ്ടാവാൻ പാടില്ല, കന്നിമൂല കന്നിമൂലയിൽ ബാത്റൂം വരാൻ പാടില്ല. ഇസ്ലാമിൽ ശറഇയായി അതിനെന്തില്ല, ഒരു വിധി ഇല്ല. ശറഇയായ കന്നിമൂലയിൽ ബാത്റൂം വരുന്നതിന്, ടോയ്ലറ്റ് വരുന്നതിനെ സംബന്ധിച്ച് ശറഇൽ എന്തില്ല, ഒരു വിധി ഇല്ല. ശറഇൽ വിധി എന്ന് പറഞ്ഞാൽ നമ്മുടെ കർമ്മവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നത് ഫിഖ്ഹാണ്. നമ്മുടെ കർമ്മശാസ്ത്രം, നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ, അതിന് വിധി പറയേണ്ടത് ഫിഖ്ഹാണ്. അപ്പോൾ ഫിഖ്ഹിയായിട്ട് കന്നിമൂലയിൽ ബാത്റൂം വരുന്നതിനെ സംബന്ധിച്ച് എന്തില്ല, ഒരു വിധി ഫുഖഹാക്കൾ പറഞ്ഞിട്ടില്ല. പിന്നെ ചികിത്സാരികൾ ചിലപ്പോൾ എന്ത് പറയും, കന്നിമൂലയിൽ ബാത്റൂം വരാൻ പാടില്ല, അവിടുന്ന് മാറ്റണം, അല്ലെങ്കിൽ തെക്കു ഭാഗത്തേക്ക് സ്റ്റെപ്പ് വരാൻ പാടില്ല, അല്ലെങ്കിൽ നേരെ നോക്കുമ്പോൾ എൻഡ് ഡോറ്, നമ്മളെ പുറത്തത്തെ കിച്ചണിലെ ഡോറ് കാണാൻ പാടില്ല, അങ്ങനത്തെ ഒക്കെ പറയും. അല്ലെങ്കിൽ വീട്ടിൽ ഹോൾസ് ഉണ്ടാവണം. ഇതൊക്കെ പറയുന്നത് ചികിത്സാരികൾ അങ്ങനെ പറഞ്ഞിട്ട് നിങ്ങൾക്കത് വിശ്വാസം ഉണ്ടെങ്കിൽ ചെയ്യാം, വിശ്വാസം ഇല്ലെങ്കിൽ ചെയ്യാം, അത്രയേ ഉള്ളത്. ചികിത്സാരികൾ ചിലപ്പോൾ പറയും, അപ്പോൾ നമ്മൾക്കത് വിശ്വാസം ഉണ്ട് എങ്കിൽ ചെയ്യാം. ചെയ്തു എന്നത് കൊണ്ടോ ചെയ്തിട്ടില്ല എന്നത് കൊണ്ടോ ഇസ്ലാമിലൊരു വിധി ഇല്ല. ശറഇൽ അതിന് അതിന് പ്രത്യേകിച്ചൊരു വിധി ഇല്ല. മനസ്സിലായില്ലേ? ശറഇൽ എന്തില്ല, അതിനൊരു പ്രത്യേകിച്ചിട്ട് ഒരു വിധി ഇല്ല. ഫുഖഹാക്കൾ അത്തരത്തിൽ ആ വിഷയത്തിൽ ഒരു വിധി പറഞ്ഞിട്ടില്ല. വിധി പറഞ്ഞാൽ നമ്മുടെ നിർബന്ധം, സുന്നത്ത്, ഹറാമ്, കറാഹത്ത്, ഹലാൽ, ഇതാണ് അഞ്ച് വിധികളാണ് ശറയിലുള്ളത്. ഈ അഞ്ചിൽ ഒരു വിധിയിലും എന്ത് വരുന്നില്ല, കന്നിമൂലയിൽ ബാത്റൂം വരാൻ പാടുണ്ടോ ഇല്ല എന്ന വിഷയത്തിൽ വരുന്നില്ല. ഇനി ചികിത്സാരികൾ, അതായത് ഇത്തരം വിഷയത്തിൽ അഗ്രഗണ്യരായ ആളുകൾ പറയുന്നു ഇന്ന സ്ഥലത്ത് ബാത്റൂം ഉണ്ടാകാൻ പാടില്ല, വീട്ടിലേക്ക് ദോഷമായിരിക്കും എന്ന് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് വിശ്വാസം ഉണ്ടെങ്കിൽ എന്താക്കാം, മാറ്റാം. വിശ്വാസമില്ലേ മാറ്റണ്ട, അത് അയാളുടെ വിശ്വാസം പോലെ ആയിരിക്കും. അപ്പോൾ ചിലപ്പോൾ അത് അയാൾക്ക് ദോഷമായിട്ട് സംഭവിക്കാം, ചിലപ്പോൾ സംഭവിക്കാതിരിക്കുകയും ചെയ്യാം.